പ്രിയങ്കരനായ മുസ്ലിം ലീഗിന്റെ കരുത്തനായ നേതാവ് ജനാബ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. പതിനാല് കായിന്റെ വീട്ടിൽ ഇസ്മായിൽ സാഹിബ് രൂപം കൊടുത്ത ഇന്ത്യൻ യൂണിയൻ
بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان، فمن شهد منكم الشهر فليصمه، ومن كان مريضا أو على سفر فعدة من أيام أخر. يريد الله بكم اليسر ولا يريد بكم العسر، ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. وإذا سألك عبادي عني فإني قريب، أجيب دعوة الداع إذا دعان، فليستجيبوا لي وليؤمنوا بي وليؤمنوا بي لعلهم يرشدون. صدق الله العظيم.
പുറകുവശത്തുള്ളവർ ദയവ് ചെയ്ത് മുൻവശ
അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കൾ കൊണ്ട് അതിൽ ഒരു ഇതുപോലും കുറവ് വരുത്താത്ത രീതിയിൽ ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം നൽകുന്ന ശിഹാബ് തങ്ങൾ ജീവിതത്തിൽ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി തങ്ങളുടെ മരണശേഷവും തങ്ങളുടെ പേരിൽ പാവപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെയുള്ള സഹായങ്ങൾ നൽകി ഫൗണ്ടേഷന്റെ സഹായത്തോടു കൂടി നമ്മൾ വിതരണം നൽകുകയാണ്. എണ്ണൂറ് കുടുംബങ്ങൾക്ക് ആയിരം, അതുപോലെ തന്നെ കുറെ വർഷങ്ങളായി പത്ത് ലക്ഷം ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോ ഈ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് എന്താണോ കാണിച്ചത്, നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നത് മുസ്ലിം ലീഗും സി എച്ച് സെന്ററുമാണ്. പള്ളിക്കര പഞ്ചായത്തിൽ വളരെ നിലയിൽ പാവപ്പെട്ട ആളുകൾക്ക് സേവനം ചെയ്യുന്ന ഒരു സി എച്ച് സെന്റർ പത്ത് പതിനഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരികയാണ്. ഹാജി തന്നെയാണ്. അദ്ദേഹം തന്ന രണ്ട് ഡയാലിസിസ് മിഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സൗജന്യ ഇന്ന് KANHANGAD അരിമല ഹോസ്പിറ്റലിൽ എട്ട് ഒമ്പതോളം ഡയാലിസിസ് മിഷനുകൾ വലിയ ഒരു ആശ്രയ കേന്ദ്രമാണ് പള്ളിക്കര പഞ്ചായത്ത് സി എച്ച് സെന്റർ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരം എന്നുള്ളത് കുറെ വർഷങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു സന്തോഷകരമായി അനുസ്മരിച്ചുകൊണ്ട് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് അതും വലിയ സൗഭാഗ്യമായി നമ്മൾ കാണുകയാണ്. യാത്രകൾ വളരെയധികം തിരക്കുള്ള യാത്രകളാണ്. ഇന്ന് ഈ പരിപാടിക്കായിട്ട് തന്നെ ഇവിടെ എത്തിയതാണ്. ഇപ്പൊ ഇഫ്താർ കഴിഞ്ഞ് തറാവി കഴിഞ്ഞ് രാത്രി ഫ്ലൈറ്റ് വീണ്ടും നാളെ ന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ സമുദായത്തിന്റെ പിന്നോക്ക വിഭാഗങ്ങളുടെ ഒരു ശബ്ദമായി ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഇന്ന് രാജ്യം നീക്കങ്ങളെയും വളരെ ശക്തമായി ശക്തിയുക്തം പാർലമെന്റിനകത്ത് ചെറുക്കാനും അതിനെ പ്രതിഷേധമാണ്. പൗരത്വ ഭേദഗതി ബില്ല് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, വഖഫ് ബില്ല് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. അതുപോലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നമ്മുടെ ഈ വർഗീയതക്കെതിരെയൊക്കെ മുഹമ്മദ് ബഷീറാണ്. യു പിയിൽ യു പിയിലൊക്കെ യു പി ഗവൺമെന്റ് പിന്നെ മുസ്ലിം ലീഗിന്റെ ആ പ്രയാസം അനുഭവിക്കുന്ന സ്ഥലത്തേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ബഹുമാന
നഹ്മദു വനുസല്ലി അലാ റസൂലിൽ കരീം, അമ്മാ ബഅദ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന പാണക്കാട് തറവാട്ടിലെ അംഗം സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, മർഹൂം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, മർഹൂം പി എ ഇബ്രാഹിം ഹാജി അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന ദേശീയ മുസ്ലിം ലീ- മുസ്ലിം ലീഗിൻ്റെ ദേശീയ organising secretary E T A Muhammad Basheer Sahib, Indian Union Muslim ലീഗിൻ്റെ കരുത്തനായ ജില്ലാ പ്രസിഡന്റ് കലക്ടർ മായൻ ഹാജി സാഹിബ്, ട്രഷറർ മുനീർ ഹാജി സാഹിബ്, മണ്ഡലം Muslim League general secretary K V Muhammad Sahib, Siddique പറഞ്ഞ പോലെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവരും പേര് പറയാൻ അർഹപ്പെട്ട നേതാക്കന്മാരാണ്. പക്ഷേ സമയത്തിൻ്റെ ദൗർലഭ്യം കൊണ്ട് ഞാൻ അതിന് മുതിരുന്നില്ല. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെയും സി എസ് സെൻ്ററിൻ്റെയും പോഷക സംഘടനയുടെയും നേതാക്കളെ, സി എസ് എന്റെ സി എസ് എന്റെ ട്രസ്റ്റിമാരെ, പ്രിയപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ അനുഭാവികളെ, പ്രവർത്തകരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും.
വളരെ വിശദമായ കാര്യങ്ങൾ നമ്മുടെ സ്വാഗത ഭാഷകൻ സംസാരിച്ചതിന് ശേഷം സമയത്തിൻ്റെ കുറവ് നേരത്തെ പറഞ്ഞ പോലെ ഉള്ളതുകൊണ്ട് ഞാൻ സുദീർഘമായി സംസാരിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും നാം ഒന്ന് മനസ്സിലാക്കേണ്ടത്, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഇന്ത്യൻ മുസ്ലിം ലീഗ് രൂപീകരിച്ച മുതൽ അതിനെ നയിച്ച് നയിച്ച് നമ്മളിന്ന് വിട്ടുപിരിഞ്ഞ ഋഷിതുല്യരായ നേതാക്കളിൽ എന്തുകൊണ്ടും മുന്നിലിരിക്കുന്ന രണ്ട് നാമധേയങ്ങളാണ് മർഹൂം സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെയും മർഹൂം പാണക്കാടിൽ മുഹമ്മദലി ശിഹാബ് തങ്ങളുടെയും. ആ രണ്ട് നേതാക്കളെ അനുസ്മരിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മർഹൂം സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ പേരിലാണ് നമ്മുടെ സി എസ് എൽ ഇന്ന് ഇന്ത്യയിലുടനീളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് നൽകാൻ പോകുന്ന ശിഹാബ് തങ്ങൾ ക്ഷമാശ്വാസ പദ്ധതി, അത് മർഹൂം ശിഹാബ് തങ്ങളുടെ പേരിൽ അന്ന് തങ്ങളുടെ വഫാത്തിന് ശേഷം അന്നത്തെ മുസ്ലിം ലീഗിന്റെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ശിഷ്യനായ ചെർക്കള അബ്ദുള്ള സാഹിബാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഈ ശിഹാബ് തങ്ങൾ ക്ഷമാശ്വാസ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം ആ വർഷം തന്നെ ഏറ്റെടുക്കുകയും തുടർച്ചയായി പതിനാലാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യുകയാണ്. അൽഹംദുലില്ലാ. ഒരു ലക്ഷം രൂപയിൽ തുടങ്ങി ഇന്നത് പത്ത് ലക്ഷം രൂപയിൽ ഏകദേശം എണ്ണൂറോളം തൊള്ളായിരത്തോളം ആളുകൾക്ക് അത് വിതരണം ചെയ്യപ്പെടുകയാണ്. അള്ളാഹു അതിനെ സഹായിച്ച അള്ളാഹുവിന് സർവസ്തുതി. നമ്മുടെ മുമ്പിൽ ഉള്ള രണ്ട് നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട സ്വാഗതഭാഷകൻ നമ്മോട് പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നിരുന്നാൽ രണ്ട് വാക്ക് സ്നേഹത്തോടെ ഈ മഹാനായ മഹാനായ രണ്ട് നേതാക്കളെ ക്ഷണിക്കുമ്പോൾ അവർ കാണിച്ച ആ സ്നേഹം, അവർ കാണ ഇവിടെ വരാൻ എടുത്ത ആ പരിശ്രമം, അതൊക്കെ നമുക്ക് വാക്കുകൾ കൊണ്ട് തന്നെ നന്ദി പറയാൻ പറ്റുകയില്ല. മുസ്ലിങ്ങളാണ് ന്യൂനപക്ഷത്തിൻ്റെ ഭൗതികവും ആത്മീയവുമായ പുരോഗതിക്ക് വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ, പാണക്കാട് കുടുംബത്തിൻ്റെ സന്തതിയാണ് ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ.
പി എ അബൂബക്കർ ഹാജി അവർ, ആദരണീയനായ മുഖ്യാതിഥി പ്രഭാഷകനായ ജനാബ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് എം പി അവർ, ബഹുമാന്യനായ മുസ്ലിം സംസ്ഥാന ട്രഷറർ ജനാബ് സി ടി മുഹമ്മദ് സാഹിബ്, ബഹുമാനപ്പെട്ട ജനാബ് കല്ലട്ര മാഹിൻ സാഹിബ്, ജനാബ് പി എം മുനീർ ഹാജി, Collector Abdul Khader Sahib, K A Backer Sahib, Siddique Pallikkara, ബഹുമാനപ്പെട്ട Abdulla Ibrahim Sahib, P K Latheef Ibrahim Sahib, Ameen Ibrahim Sahib, Salman Ibrahim Sahib, ഇവിടെ ഖിറാഅത്ത് നിർവഹിച്ച ഹാഫിദ് Muhammad Muzammil, P K Abdulla M S F K M C C S centre ഭാരവാഹികൾ, നേതാക്കൾ, മറ്റു പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സ്നേഹമുള്ള നാട്ടുകാർ, പള്ളിക്കര പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും സി എസ് സെൻ്ററും സംയുക്തമായി നടത്തുന്ന ശിഹാബ് തങ്ങൾ സമാശ്വാസ പദ്ധതിയുടെ വിതരണ സദസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പുണ്യ റമദാൻ മാസത്തിൽ കാരുണ്യത്തിൻ്റെ കൈത്താങ്ങ് നൽകിക്കൊണ്ട് പാവപ്പെട്ടവർക്ക് എല്ലാ രംഗത്തും ആശ്വാസവും സഹായവും നൽകിക്കൊണ്ടിരിക്കുന്ന മഹത്തായൊരു ലക്ഷ്യത്തിനു വേണ്ടിയുള്ള സംഗമമാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സി എസ് സെൻ്ററും അതുപോലെ ശിഹാബ് തങ്ങൾ സമാശ്വാസ പദ്ധതിയുമൊക്കെ നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും താങ്ങും തണലുമായി നിലകൊണ്ടിരുന്ന മഹാനായ മർഹൂം പി എ ഇബ്രാഹിം ഹാജി അവർ ശിഹാബ് തങ്ങൾ സമാശ്വാസ പദ്ധതിക്ക് ഇവിടെ എല്ലാ വിധത്തിലുള്ള പിന്തുണ നൽകിക്കൊണ്ട് ഇന്ന് പതിനാല് സംവത്സരങ്ങളിലായി ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായം നൽകിക്കൊണ്ടും അതുപോലെ തന്നെ സി എച്ച് സെൻ്ററിൻ്റെ കീഴിൽ ആരോഗ്യ ചികിത്സാ രംഗത്ത് ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ സമൂഹത്തിന് അതൊരു വലിയ അനുഗ്രഹവും സമാശ്വാസവും നൽകുന്ന പ്രവർത്തനങ്ങളാണ്. നമുക്കറിയാം, മുസ്ലിം ലീഗ് പ്രസ്ഥാനം മറ്റു രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് സാമൂഹ്യ സേവന രംഗത്തും ജീവകാരുണ്യ മേഖലയിലും തുല്യതയില്ലാത്ത സേവനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി എച്ച് സെൻ്ററുകളും ഷിഹാബ് തങ്ങൾ ഡയാലിസിസ് ഡയാലിസിസ് സെൻ്ററുകൾ, അതുപോലെ തന്നെ ബൈത്തുർ റഹ്മ തുടങ്ങി ഓരോ പദ്ധതികളും ഏറ്റവും അർഹരായ കുടുംബങ്ങളിലേക്കും സഹോദരങ്ങളിലേക്കും എത്തുന്നു എന്നത് കേരളീയ സമൂഹം എന്നും വളരെ വിശ്വാസ്യതയോടുകൂടി കാണുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇവിടെ സ്മരിക്കപ്പെടുന്ന മഹാനായ പി എ ഇബ്രാഹിം ഹാജി അവർകൾ അദ്ദേഹം കൈവച്ച എല്ലാ മേഖലയിലും വലിയ ഉയരങ്ങൾ കീഴടക്കുകയും എന്നാൽ സമുദായത്തോടും പൊതുസമൂഹത്തോടുമൊക്കെ എന്നും വളരെ അനുഗ്രഹീതമായ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ജീവിതകാലം മുഴുവൻ നടത്തിയിട്ടുള്ളത്. ബിസിനസ് രംഗത്ത് ഇസ്ലാമിക ചട്ടക്കൂട്ടിൽ അദ്ദേഹം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉയരങ്ങൾ കീഴടക്കിയത്. അതുപോലെ തന്നെ സമൂഹത്തിനത് എല്ലാ അർത്ഥത്തിലും ഗുണപരമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമ്പത്തും സമയവും ഒക്കെ ചെലവഴിക്കുകയുണ്ടായി. വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം, നാട്ടിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ തന്നെ വലിയ സ്ഥാപനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും അതുവഴി വലിയ നേട്ടങ്ങൾ സമുദായത്തിന് നേടിയെടുക്കുവാൻ സാധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് എല്ലാ വിധത്തിലും താങ്ങും തണലുമായി അദ്ദേഹം ജീവിതകാലം മുഴുവൻ നമുക്കേവർക്കും മാതൃകയായി അദ്ദേഹം ജീവിക്കുകയുണ്ടായി. ഇന്ന് ആ മാതൃക പിൻപറ്റിക്കൊണ്ട് മഹാനവറുകളുടെ മക്കളും എല്ലാ രംഗത്തും വളരെ വലിയ സേവനങ്ങളാണ് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പള്ളിക്കര അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ഇത്തരം സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിൻ്റെ മക്കളും ആ നേതൃത്വത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. അള്ളാഹു മഹാനവർകൾക്കും അതുപോലെ തന്നെ ഇവിടെ അനുസ്മരിക്കപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഹമ്മദ് കോയ സാഹിബ്, അതുപോലെ തന്നെ ഇന്നിവിടെ പുതുതായി സമാരംഭം കുറിച്ചു മഹാനായ മർഹൂം പൂക്കോയ തങ്ങൾ ഹോസ്പൈസിൻ്റെ ഓഫീസും ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. നമുക്കറിയാം, വീടുകളിൽ പ്രയാസപ്പെടുന്ന രോഗികൾക്ക് എന്നും അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടും പരിപാലിച്ചുകൊണ്ടും അവർക്ക് മരുന്നുകൾ നൽകിക്കൊണ്ടുമൊക്കെയുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് അതുവഴി നടന്നു വരുന്നത്. അതിനെ നേതൃത്വം നൽകുന്ന ഡോക്ടർ അമീർ അലിയും ഇവിടെ നമ്മോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാലിഹായ അമലുകളായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ ഉസ്താദന്മാർ, അതുപോലെ തന്നെ ദീനിനും സമുദായത്തിനും സമൂഹത്തിനും നേതൃത്വം നൽകി നമ്മോട് വിട പറഞ്ഞു പോയ ഉലമാക്കൾ, ഉമറാക്കൾ, സദാത്തുക്കൾ, പ്രവർത്തകർ, മഹാനായ സയ്യിദ് മുഹമ്മദ് കോയ സാഹിബ്, സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ, അതുപോലെ പി ഇബ്രാഹിം ഹാജി, എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അവരോടൊപ്പം നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നമ്മുടെ കുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കട്ടെ. ഈ വിശുദ്ധ റമദാൻ അനുകൂല സാക്ഷ്യം പറയുന്ന കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ സംഗമം ഉദ്ഘാടനം നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പൊ ഞാൻ വിചാരിക്കുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ, നന്മ ചെയ്തു കൊടുത്തുകൊണ്ട് അതിന് ദൃഷ്ടാന്തം കാണും. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മഞ്ച്. ഒരു ഒരാൾ മാത്രമല്ല, അവിടുത്തെ സംവിധാനം. അത് പണി നടക്കുന്ന സമയത്ത് പറയാൻ ഇപ്പൊ എന്താണ് ഇബ്രാഹിം സാഹിബ് പറയാൻ ഒരാളുടെ മനസ്സിലുള്ള എന്താണെന്ന് അറിയാൻ ഒക്കില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പടച്ചവൻ അദ്ദേഹത്തിന്റെ ഖബറും അവിടെയാണ്. അവിടെ ബിൽഡിങ്ങിന്റെ താഴെ തട്ടിൽ ഒരു കോർണർ. പ്രത്യേകത എന്താണ്? അതിന്റെ മുകളിലൊക്കെ ഖുർആൻ പഠിപ്പിക്കുക.
സഹോദരന്മാരെ, ഇസ്ലാമിൽ സമയം വളരെ പരിമിതമായതുകൊണ്ട് കൂടുതൽ സംസാരത്തിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ തങ്ങളും അതുപോലെ തന്നെ ബഷീർ സാഹിബും എല്ലാം തന്നെ വളരെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ സർവ്വസമുദായ മൈത്രിയുടെ പ്രതീകമായി എല്ലാ
ബഷീർ സാഹിബ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ.
പോഷക അനുബന്ധ ഘടകങ്ങളുടെ നേതാക്കളെ, നല്ലവരായ നമ്മുടെ പി ഇബ്രാഹിം ഹാജി സാഹിബിന്റെ നാമധേയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അദ്ദേഹം ജീവിച്ചിരിക്കും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സി എച്ച് സെന്റർ മുഖേന മുഹമ്മദ്.
ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, E T Basheer Sahib, C T Ahmed Ali Sahib, വേദിയിലും സദസ്സിലുമുള്ള മറ്റുള്ള വിശിഷ്ട അതിഥികളെ, പ്രവർത്തകരെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖാണ് ഈ പദ്ധതി പതിനാല് വർഷത്തോളം ആയി നടന്നു വരുന്നത്. ഇവിടെ സംസാരിച്ചിട്ടുള്ള ഓരോരുത്തരും, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഉപ്പായിട്ട് വളരെ അടുത്തിടപെട്ട ആൾക്കാരാണ്. ഇവിടെ പറയപ്പെട്ടിട്ടുള്ള ഓരോ കാര്യങ്ങളും ഉപ്പാനെ കുറിച്ച് ഓർക്കാനും ഉപ്പ ചെയ്തിട്ടുള്ള ഈ സൽക്കർമ്മങ്ങൾ അത് ഉപയോഗപ്പെട്ടിട്ടുള്ള എത്രയോ ആൾക്കാരുടെ ജീവിതവും അവരെ പിന്നെ എക്സ്പീരിയൻസസും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് നമുക്ക് മുമ്പോട്ട് തുടർന്ന് നടത്തിക്കൊണ്ട് പോവാൻ അള്ളാഹു തന്ന വലിയൊരു അനുഗ്രഹമാണ്. അത് ഖിയാമത്ത് നാൾ വരെ നടത്തി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഉള്ള തൗഫീഖിന് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ സി എച്ച് സെന്ററിന്റെ വിഷയം നമ്മൾ കുറെ നാളുകളായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് പറ്റാവുന്ന രീതിയിൽ ഒരു സഹകരണത്തോടു കൂടി ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് അതിൻ്റെ സ്ഥലവും അതിൻ്റെ മുമ്പിലോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് നമ്മളും ആഗ്രഹിക്കുകയാണ്. അതിനുള്ള
നിലയിൽ മഹാനായ ഒരു മനുഷ്യനെ ജന്മം നൽകിയ ഒരു പ്രദേശത്തുകാർ അദ്ദേഹത്തിൻ്റെ നന്മയുടെ തണലിൽ ഒരുപാട് സഹായങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് മഹാനായ പി എ ഇബ്രാഹിം ഹാജിയുടെ നാട്ടുകാരെന്നുള്ള നിലയിൽ ഈ പ്രവർത്തനവുമായി വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സർവശക്തൻ അവസരമൊരുക്കിയത്. ഞാൻ ഒന്നും തന്നെ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കുറേ നന്മകൾ മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള സമാശ്വാസ പദ്ധതി, ആ പരിപാടി പതിനാല് വർഷക്കാലത്തോളമായി ഏതാണ്ട് പത്ത് ലക്ഷത്തോളം രൂപ ഓരോ റമദാനിലും ആലംബഹീനരായ വീടുകളിലേക്ക് നമ്മൾ കാരുണ്യത്തിന്റെ പ്രവാഹമായി എത്തിക്കുക. അത് അദ്ദേഹത്തിന്റെ മക്കൾ, സുകൃതം ചെയ്ത മക്കൾ, പിതാവിന്റെ പാതയിലൂടെ വിശാലമായ സഹായ ഹസ്തം നമുക്ക് നീട്ടിത്തരികയും നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ സ്ഥായിയായ ഒരു കെട്ടിടം എന്ന നിലയിൽ നമ്മുടെ സി എച്ച് സെന്ററിന് വേണ്ട ഭൗതിക സഹായങ്ങളെല്ലാം അവരുടെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഇല്യാസ് നഗർ ആമു വലിയ വളപ്പ്. മുഹമ്മദ് സാദിഖ് റഹ്മത്ത് നഗർ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ പി ടി എച്ചിന്റെ വാനിന്റെ ഫ്ലാഗ് ഓഫ്.
ബന്ധപ്പെട്ട ആളുകൾ പെട്ടെന്ന് വേദിയിലേക്ക് വരിക.
പി ടി എസ് ഭാരവാഹികൾ വേദിയിലേക്ക് കടന്നു വരിക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.